Little fits make me stay with you. Eyelashes.
മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതായത് കണ്ടില്ലേ, ഇതാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ മില്ലറ്റും ചെറുപയർ പരിപ്പും കൂടി ചേർത്തുള്ള പൊങ്കലാണ്. നല്ല ടേസ്റ്റ്, ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു പൊങ്കലാണിത്. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എന്റെ വീഡിയോസ് കണ്ടെങ്കിൽ സപ്പോർട്ട് തരുന്ന എല്ലാവരോടും നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പോൾ നമ്മൾക്ക് മില്ലറ്റ്സ് അല്ലെങ്കിൽ ചാമേരി അതിന്റെ പൊങ്കലുണ്ടാക്കാൻ തുടങ്ങാം. എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. ഒരു കപ്പ് ചാമേരി എടുത്തിട്ടുണ്ട് മില്ലറ്റ്സ്. പിന്നെ അര കപ്പ് ചെറുപയർ പരിപ്പാണ്. പിന്നെ കുറച്ച് ഇത് വേണം കായം പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് പിന്നീട് ചേർക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഈ ചാമയരി ചെറുപയർ പരിപ്പ് നല്ലവണ്ണം ഒന്ന് കഴുകണം. നാലഞ്ച് പ്രാവശ്യമൊക്കെ കഴുകിയിട്ട് എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് കഴുകി വെച്ചിരിക്കുന്ന മില്ലറ്റ് ചേർക്കാം. പിന്നെ ചെറുപയർ പരിപ്പ് എല്ലാം നാലഞ്ച് പ്രാവശ്യം കഴുകിയതാണ്. നമ്മൾക്കിതിലേക്ക് ഒരു അര സ്പൂണ് കായം പൊടി ചേർക്കാം. ഇതിന് ആവശ്യത്തിന് ഉപ്പ്. ഇതിന് 4 കപ്പ് വെള്ളം ഒഴിക്കുകയാണ്. ഒരു അര സ്പൂണ് നെയ്യ് ഒഴിക്കുകയാണ്. എല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വെച്ച് കൊടുക്കാം. നെയ്യ് കട്ടിയായിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ച് ഇതൊരു അരമണിക്കൂർ നമ്മൾക്ക് കുതിരാൻ വെക്കണം. എന്നിട്ട് നമ്മൾക്ക് സ്റ്റൗവിൽ വെക്കാം. ഒരു 4-5 വിസിൽ എടുത്താൽ മതി. ഇനി നമ്മളുടെ പൊങ്കൽ റെഡിയാകുന്ന സമയം കൊണ്ട് നമ്മൾക്ക് ഇതിലേക്കൊരു തേങ്ങ ചട്നി അരച്ചെടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിന് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയാണ്. പിന്നെ ഒരു അര സ്പൂണ് ഇഞ്ചി മുറിച്ചത് ചേർക്കാം. ഇപ്പോൾ എരിവിന് ആവശ്യമുള്ള കാന്താരി മുളക് ചേർത്ത് കൊടുക്കുകയാണ് ഞാൻ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് നല്ലോണം അരിച്ചെടുക്കാം. ഇതാ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു വറവിട്ട് കൊടുക്കാം. പാത്രം അവിടെ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് മുളക് ഇടാം, കറിവേപ്പില. സ്റ്റവ് ഓഫ് ചെയ്യാം. നമ്മൾക്കിനി ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നമ്മളുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് നമ്മുടെ പൊങ്കലിലേക്ക് ഒരു വറവിടാം. ഇനി നമ്മളുടെ കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട് പാകത്തിന്. ഇത് കുറച്ച് കുരുമുളക് ചതച്ചത് ചേർത്തിരുന്നു. അത് വീഡിയോയിൽ എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ട് അതാണിത്. ഇനി നമുക്ക് നന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് വറവ് ചേർക്കാം. ഇനി നമ്മൾക്ക് നമ്മളെ പൊങ്കലിലേക്ക് ഒരു വറവിട്ട് കൊടുക്കാം. എന്നിട്ട് സ്റ്റവ് കത്തിച്ച് പാത്രം വെച്ചിട്ടുണ്ട്. നെയ്യ് ഇവിടെ ചൂടായതിന്റെ ഇതിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കാം. നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കടുക് ചേർക്കാം. കടുകെല്ലാം പൊട്ടി വരുന്നുണ്ട്. നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഒരു സ്പൂണ് ജീരകം ചേർക്കാം. നമ്മൾക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സ്പൂൺ ഇഞ്ചി ചേർത്താണ്. നമ്മൾ കുറച്ച് കാഷ്യൂ ചേർക്കാം, അണ്ടിപ്പരിപ്പ്. ഇനി കറിവേപ്പില ചേർക്കാം. കുറച്ചൊരു കായം പൊടിയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ല ഇളക്കി യോജിപ്പിച്ച് നമുക്ക് പൊങ്കലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് വറവ് ചേർത്ത് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഇത് നമ്മളുടെ മില്ലറ്റിന് ചെറുപയറും ചേർത്ത പൊങ്കലും ചട്നിയൂടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളുടെ ഇന്നത്തെ ഇതുണ്ടല്ലോ പൊങ്കൽ, മില്ലറ്റും ചെറുപയറും പരിപ്പും കൂടി ചേർത്ത് തയ്യാറാക്കിയത്. അതെല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. ഷുഗറുള്ളവർക്കൊക്കെ ഇഷ്ടം പോലെ കഴിക്കാം. പിന്നെ എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റിന്, ലഞ്ചിന്, ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വിഭവമാണിത്. നല്ല ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം. ഇനി നമ്മൾക്കിതൊന്ന് ടേസ്റ്റ് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ ബെലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷനും കൂടെ എന്നെ വിളിച്ചാൽ ഞാൻ പിന്നീട് വരുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.